അപ്പോൾ അതേ നമ്മളെല്ലാവർക്കും പാലും ചോറും കൂടി മിക്സ് ആക്കിയിട്ട് കൊടുക്കുവാണേ. കഴിച്ചോ. ഇതാണ് ഇവരെ പാത്രം. ഇപ്പോൾ അതിനാകുമ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് കഴിക്കാം. ഇങ്ങോട്ടേക്ക് കഴിക്കടാ. നിന്റെ ടീമൊക്കെ എന്തിയാ ബാക്കി? ബാക്കി എല്ലാവരും എന്തിയാ? ഓ, അതിനെ കുളിപ്പിച്ച് കുളിപ്പിച്ച്. ആ കഴിച്ചോ കഴിച്ചോ. അപ്പോൾ അതെ എല്ലാവരും അടിപൊളിയായിട്ട് കഴിക്കണ്ടേ.
കൊടുത്തു, മറ്റേ കൊടുത്തു. വാ, കുറുക്കു, ഉറു, ഉറു, ഉറു.
വേഗം വന്ന് കഴിച്ചേ.
വാ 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 വാ. ഇരുമ്പനോടുത്ത് ഇരുമ്പേ.
ഇപ്പോൾ വരും, ഇപ്പോൾ വരും. ചാർലി ഇപ്പം അത് വരുമല്ലോ. അതായത് ഓടി വരുമായിരുന്നെങ്കിലേ. ആ വരുന്നു. ഇവിടെയല്ല ഇവിടെയല്ല ഇവിടെയല്ല, അവിടെ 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 അവിടെ. അപ്പോൾ ഇതെല്ലാവരും കഴിക്കുന്നുണ്ടേ.
ഇനി ചാരു കൊടുക്കണ്ടേ?
ആ ചാർലി ഇപ്പം തരാം. അപ്പോൾ ദേ എല്ലാവരും ഇവിടെ നിന്ന് ചോറ് കഴിക്കുന്ന ഒരു സീനാണേ.
ഇന്ന് പോരാ.
കുഞ്ഞാ ചോറ് തരട്ടെ? ചാർലി ഇപ്പം തരാം. വേണ്ടേ വേണ്ടേ വേണ്ടേ?
മീനിലായിട്ടായിരിക്കും.
ഇന്ന് മീൻ വാങ്ങിയില്ലേ? കഴിക്ക്, എല്ലാവരും കഴിക്ക്. നിനക്ക് വേണ്ടേ?
കഴിക്കണ്ട.
കഴിച്ചോ കഴിച്ചോ, എല്ലാവരും കഴിച്ചോ.
പാലായിട്ടായിരിക്കും.
മതിയായോ?
ഇനി കഴിക്കും, മതിയായി.
ആ
ആവുന്നുണ്ടോ? ആവുന്നുണ്ടോ? അവര്
നിനക്കിവിടെ തന്നിട്ടില്ലേ, പിന്നെ എന്തിനാ അവരെ അടിച്ചു മാറ്റുന്നത്?
രണ്ടെണ്ണം പോയി.
അപ്പോൾ ഇതേ രണ്ടു പേര് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. രണ്ടു പേർക്ക് അത്ര വേണ്ടാന്ന് തോന്നുന്നു. കുറച്ച് മുമ്പാണ് കുറച്ച് എന്തോ കഴിച്ചത് കേട്ടോ, പിടികിരി എന്തോ. അപ്പം അവരിറങ്ങി ഓടിയിട്ടുണ്ട്. എന്തിയെ അങ്ങ് പോയാ? ഇതേ കുഞ്ഞിനും ചാർലി ഇരുന്ന് കഴിക്കുന്നുണ്ട്. കഴിക്കടാ വേഗം. സമയം ഇപ്പോൾ ഏകദേശം 1 മണിയൊക്കെ ആയ. അപ്പോഴത്തേക്കും എന്ത് ഫുഡ് കഴിച്ചു. ബാക്കി രണ്ടുപേരെ കാണുന്നില്ല. എന്തിയെ പറമ്പിലേക്ക് എങ്ങോട്ടേക്ക് ഓടിയിട്ടുണ്ട്. എന്തിയെ എന്തിയെ എങ്ങോട്ടാ ഓടിയത്? വേഗം പോയി ചോറ് കഴിക്ക്. പോ പോ പോ. അപ്പോഴത്തേ ചോറ് കഴിയൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ടേ. പെട്ടെന്ന് കഴിച്ചാൽ പെട്ടെന്ന് കയറി കിടന്നുറങ്ങാം.
കളയാനും പറ്റില്ല, കളയാനും പറ്റില്ല.
വേഗം അടിയാക്കുന്നോടാ. കുഞ്ഞൻ്റെ കണ്ണിൻ്റെ എല്ലാം രോമമെല്ലാം വന്നേ, ഞാൻ കാണിച്ചു തരാം. കുഞ്ഞവിടെ തിന്നിട്ടാ. കുഞ്ഞൻ തിന്ന് ഏതാണ്ട് കഴിയാറായിട്ടുണ്ട്. ഇതേ കണ്ണിൻ്റെ രോമമൊക്കെ ഏതാണ്ട് ഫില്ലായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആളേതോ മണ്ണിലങ്ങാൻ പോയി ഉരുണ്ടിട്ട് വന്നതാണ്. ഇപ്പം മൊത്തം മണ്ണായിട്ടുണ്ട്. ഒന്ന് കുളിപ്പിച്ചെടുക്കണം.
കുഞ്ഞിൻ്റെ ചെവി ഉണ്ടല്ലേ, പണ്ട് ചാർലി കടിച്ച് മുറിച്ചായിരുന്നു പണ്ടാണേ. അപ്പോൾ ഇത് രണ്ടുപേരിതേ വലിയ പറമ്പിക്കൂടി നടക്കുന്നുണ്ട്. ഇവിടെ എന്താ പരിപാടി? ആ, എന്ത് പരിപാടി? എന്ത് പരിപാടി? എന്ത് പരിപാടി? ഏ, ആ, എല്ലാവരും എത്തിയാ? വാ. കുഞ്ഞിനൊക്കെ ഒന്ന് ശരിയാക്കി ഒരു സൈഡാക്കും. ഇങ്ങോട്ട് വാ, അങ്ങോട്ടേക്കൊന്നും പോലെ. ഇവിടുത്തെ പൂച്ച സാറുമാരാണേ. ഇവർക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുട്ടികളെ കണ്ടാൽ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ നോക്കി നിൽക്കത്തേ ഉള്ളൂ അല്ലേ? ആ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, എല്ലാവരും ഓടിക്കോ. ഇയാളാണ് ചോറ് കഴിക്കാത്തത്. വേഗം കഴിച്ചേ, നിൻ്റെ ബാക്കി ഇവിടെ ഉണ്ട്. ഇവരിങ്ങനെ രണ്ട് റൗണ്ട് ഓടും, കുറച്ച് കഴിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെയും ഓടും, പിന്നെയും കുറച്ച് കഴിക്കും, പിന്നെയും കുറച്ച് ഓടും, <laughs> പിന്നെയും കുറച്ച് കഴിക്കും. ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. ഇനിയിപ്പം ചാർലീനെ ഇതിൻ്റെ അകത്തുനിന്ന് കഴിക്കുന്നുണ്ട്. ചാർലി, ചാർലി, കുറച്ച് ചോറ് കഴിക്കുക, കുറച്ച് പാല് കുടിക്കുക, കുറച്ച് ചോറ് കഴിക്കുക, കുറച്ച് പാല് കുടിക്കുക. ഇങ്ങ് വാ, ഇവിടെ വാ, വാ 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 വാ. പാല് വേണമെങ്കിൽ കുടിച്ചോ, ഇല്ലേ ചാർലി തരൂല പിന്നെ. ആ, കയ്യിലുള്ള സാധനമെല്ലാം കളഞ്ഞിട്ട് ഓടി വരുന്നുണ്ട്. എൻ്റെ കയ്യിലൊന്നുമില്ല. നിനക്ക് പാലും വേണ്ടേ? പാല് കുടിക്ക് പോയിട്ട് ഇങ്ങോട്ട്.